നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ലീഗ് വണ്ണിൽ നടന്ന ഇരുപത്തിയൊൻപതാം റൗണ്ട് പോരാട്ടത്തിൽ P S G ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രശസ്തരായ ഒളിമ്പിക് ലിയോണിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് P S G പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പോർച്ചുഗീസ് സൂപ്പർ താരമായ ഗോൺസാലോ Ramos ആണ് ഈ ഒരു മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. ഇരട്ട ഗോളുകൾ അദ്ദേഹം നേടുകയായിരുന്നു. മത്സരത്തിന്റെ മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ ലിയോണിന്റെ താരമായ നെമഞ്ഞ മാറ്റിച്ച് ഒരു സെൽഫ് ഗോൾ വഴങ്ങി. പിന്നീട് ആറാമത്തെ മിനിറ്റിൽ ബ്രസീലിയൻ താരമായ ലുക്കാസ് ബെറാൾഡോ ഗോൾ നേടുകയായിരുന്നു. ബാർക്കോളയുടെ അസിസ്റ്റിൽ നിന്നാണ് ബെറാൾഡോ ഗോൾ നേടിയത്. പിന്നീട് മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഗോൺസാലോ റാമോസിന്റെ ഹെഡർ ഗോൾ പിറന്നു. അത് അഷ്റഫ് ഹക്കീമിയുടെ അസിസ്റ്റിൽ നിന്നാണ് ഗോൺസാലോ Ramos തന്റെ ഗോൾ നേടിയത്. മുപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ ലിയോൺ തിരിച്ചടിച്ചു. എന്നാൽ നാൽപ്പത്തി രണ്ടാമത്തെ മിനിറ്റിൽ ഗോൺസാലോ Ramos വീണ്ടും ഗോൾ നേടുകയായിരുന്നു. മാർക്കോ Asensio യുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു റാമോസിന്റെ ഇരട്ട ഗോൾ വന്നിരുന്നത്. നമുക്കറിയാം, ആദ്യ പകുതിയിലാണ് ഈ അഞ്ച് ഗോളുകളും പിറന്നിട്ടുള്ളത്. പിന്നീട് മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഗോളുകൾ ഒന്നും പിറന്നിട്ടില്ല. എന്നിരുന്നാലും ഒരു തകർപ്പൻ വിജയം, ഒന്നിനെതിരെ നാല് ഗോളുകളുടെ ഒരു വിജയമാണ് ഈ മത്സരത്തിൽ P S G സ്വന്തമാക്കിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം Kylian Mbappe യുടെ അഭാവമാണ്. അതായത് ഈ മത്സരത്തിൽ Kylian Mbappe സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരുന്നില്ല. പകരക്കാരനായിക്കൊണ്ടുപോലും പരിശീലകനായ Luis Enrique അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നില്ല. അദ്ദേഹത്തിന് വിശ്രമം നൽകുകയായിരുന്നു. Mbappe യുടെ അഭാവത്തിൽ തങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ളത് P S G ഒരിക്കൽ കൂടി തെളിയിച്ചു എന്നുള്ളതാണ്. നിലവിൽ P S G ഒന്നാം സ്ഥാനത്താണ്. കിരീടം ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിയാറ് പോയിന്റാണ് അവർക്കുള്ളത്. രണ്ടാം സ്ഥാനക്കാരായ മൊണോക്കയേക്കാൾ അവർ പതിനൊന്ന് പോയിന്റിന്റെ ലീഡ് ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനി കേവലം മത്സരങ്ങൾ അഞ്ച് മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. P S G League One കിരീടം ഏറെക്കുറെ ഉറപ്പാക്കി കഴിഞ്ഞു എന്ന് പറയാം. ഇതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു റെക്കോർഡ് ബ്രസീലിയൻ സൂപ്പർ താരമായ മാർക്കിഞ്ഞോസിൻ്റെതാണ്. അതായത് P S G എന്ന ക്ലബിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമായി മാറാൻ മാർക്കിഞ്ഞോസിന് കഴിഞ്ഞിട്ടുണ്ട്. നാനൂറ്റി മുപ്പത്തിയാറ് മത്സരങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കി. അവരുടെ ഇതിഹാസമായ ജീൻ മാർക്ക് പിലോർഗറ്റിന്റെ റെക്കോർഡിനൊപ്പമാണ് ഇപ്പോൾ Marquinhos ഉള്ളത്. അടുത്ത മത്സരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നതോടുകൂടി ഈ ഒരു റെക്കോർഡ് Marquinhos തനിച്ച് സ്വന്തമാക്കും എന്നുള്ളതാണ്. വലിയ കയ്യടികളോട് കൂടിയായിരുന്നു ഇന്നലെ അദ്ദേഹം കളിക്കളത്തിൽ നിന്നും പോകുന്ന സമയത്ത് പാർക്ക് ഡെസ് പ്രിൻസസിലെ ആരാധകർ അദ്ദേഹത്തെ സ്വീകരിച്ചിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.